പല്ലുകൾ ചവണയ്ക്ക് പിഴുതെറിയും, വായിൽ ഉരുളൻ കല്ലുകൾ നിറച്ച് മുഖത്തടിക്കും, ജനനേന്ദ്രിയം അടിച്ചു തകർക്കും. കുറ്റാരോപിതരെ ക്രൂരപീഡനത്തിനിരയാക്കുന്ന കാക്കിക്കുള്ളിലെ കൊടും കുറ്റവാളി. തിരുനെൽവേലി ജില്ലയിലെ അംബാസമുദ്രം നഗരത്തിൽ പോലീസ് സ്റ്റേഷൻ ഇന്ന് കുറ്റവാളികൾ ഭരിക്കുന്ന താവളമാണ്. കുറ്റാരോപിതരായി എത്തുന്നവരെ ഉദ്യോഗസ്ഥർ വട്ടം ചേർന്ന് മർദ്ദിച്ച് അവശയാക്കുന്നത് വിനോദമാക്കിയ പീഡന കേന്ദ്രം. ആ സ്റ്റേഷൻ തലവൻ കസ്റ്റഡി മരണങ്ങൾക്കും ക്രൂര പീഡനങ്ങൾക്കും രാജ്യമൊട്ടാകെ കുപ്രസിദ്ധനായ A S P Balveer Singh. രണ്ട് വിഭാഗങ്ങൾക്കിടയിലെ വഴക്കിനെ തുടർന്ന് രണ്ട് ചെറുപ്പക്കാർ ഉൾപ്പെടെ ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു രാത്രി മുഴുവൻ ബൽവീർ സിംഗിന്റെ ക്രൂരകൃത്യത്തിന് വിധേയരായ ഈ ചെറുപ്പക്കാർ പുറത്തിറങ്ങിയപ്പോഴാണ് കാക്കിക്കുള്ളിലെ കുറ്റവാളിയുടെ മുഖം പുറം ലോകമറിയുന്നത്. ആരാണ് ഒരു കാലത്ത് നാട്ടുകാരുടെ സിംഗം പോലീസായും പിൽക്കാലത്ത് ക്രൂരതയുടെ പ്രതിരൂപമായി മാറിയ ബൽവീർ സിംഗ്? രാജസ്ഥാനിലെ ടോങ്കാണ് ബൽവീർ സിംഗിന്റെ സ്വദേശം. മുപ്പത്തൊമ്പതുകാരനായ Balveer Singh Mumbai I I ടിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് ഇയാൾ I P എസുകാരനാകുന്നത്. ഇതിനിടെ ആറു വർഷം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലും ജോലി ചെയ്തിരുന്നു. പോലീസ് മോഹം കയറിയതോടെ സിവിൽ സർവീസ് പരീക്ഷ എഴുതി I P S നേടുകയും രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് ആവുകയും ചെയ്തു. തമിഴ്നാട്ടിലായിരുന്നു ആദ്യ posting. Ambasamudram A S P ആയി സർവീസിൽ കയറി ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ പോലീസ് ഓഫീസർ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ആ പ്രശസ്തി കേസന്വേഷണത്തിൽ മിടുക്കുകൊണ്ടായിരുന്നില്ല, പകരം കസ്റ്റഡിയിലെടുക്കുന്നവരെ ക്രൂരമായി മർദ്ദിക്കുന്നതിലൂടെയായിരുന്നു. പോലീസ് വേഷമിട്ടാൽ അധികാരം കൈത്തുമ്പിലെത്തും. കയ്യിൽ കിട്ടുന്ന പ്രതികളെയെല്ലാം സിനിമാ സ്റ്റൈലിലാണ് കൈകാര്യം ചെയ്യുന്നത്. കാക്കി ശരീരത്തിൽ കയറിയാൽ പോലീസിന്റെ ട്രെയിനിങ് കാലഘട്ടത്തിൽ പഠിക്കുന്ന പ്രാഥമിക പാഠങ്ങൾ പോലും ബൽവീർ സിംഗ് മറന്നുപോകുന്നു. സിനിമകളിലെ പോലീസ് വില്ലന്മാരെ പോലും വെല്ലുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ തമിഴ്നാട് പോലീസ് സേനയ്ക്ക് തന്നെ ഒരു കറയായി മാറുകയായിരുന്നു. മാർച്ച് പത്തിനായിരുന്നു ഇയാളുടെ വീരകഥകൾ പുറം ലോകമറിഞ്ഞ സംഭവമുണ്ടാകുന്നത്. അംബാസമുദ്രം നഗരത്തിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അക്രമസക്തരായ സംഘട്ടനമുണ്ടായി. സംഭവത്തിൽ രണ്ട് കൗമാരക്കാർ ഉൾപ്പെടെ ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിലെടുത്ത ചെറുപ്പക്കാർക്ക് നേരെ ക്രൂരതയുടെ എല്ലാ സീമകളും കടന്നു. അന്നു രാത്രിയും അടുത്ത ദിവസം രാവിലെയും ബൽബീർ സിംഗിന്റെ കൊടും ക്രൂരതയ്ക്ക് ഇവർ വിധേയരായി. മർദ്ദനത്തിൽ പ്രതികൾ അഞ്ചുപേരുടെ പല്ല് കൊഴിഞ്ഞതായി കണ്ടെത്തി. വായിൽ ഉരുളൻ കല്ലുകൾ തിരുകി മുഖത്തടിച്ചും നഖം ചവണ കൊണ്ട് പിടിച്ചെടുക്കുന്നതുമായിരുന്നു ഇയാളുടെ രീതി. കസ്റ്റഡിയിലെടുത്ത ചെറുപ്പക്കാർക്ക് നേരെ ക്രൂരതയുടെ എല്ലാ സീമകളും കടന്നു. അന്നു രാത്രിയും അടുത്ത ദിവസം രാവിലെയും ബൽവീർ സിംഗിന്റെ കൊടും ക്രൂരതയ്ക്ക് ഇവർ വിധേയരായി. മർദ്ദനത്തിൽ പ്രതികൾ അഞ്ചുപേരുടെ പല്ല് കൊഴിഞ്ഞതായി കണ്ടെത്തി. വായിൽ ഉരുളൻ കല്ലുകൾ തിരുകി മുഖത്തടിച്ചും നഖം ചവണ കൊണ്ട് പറിച്ചെടുക്കുന്നതും ഇയാളുടെ രീതിയായിരുന്നു. കസ്റ്റഡിയിലായവരിൽ ഒരാൾ നവവരനാണെന്ന് അറിഞ്ഞതോടെ ഇയാളുടെ ജനനേന്ദ്രിയവും തകർത്തു. കയ്യുറയിട്ടും കയ്യിൽ പ്ലെയറുമായിട്ടൊക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഇയാളുടെ വരവ് തന്നെ. കയ്യുറയിട്ടും കയ്യിൽ പ്ലെയറുമായിട്ടൊക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഇയാളുടെ വരവ് തന്നെ. അംബാസമുദ്രത്തിലും സമീപത്തെ വിക്രം സിംഗപുരം പോലീസ് സ്റ്റേഷനിലുമായിരുന്നു ഈ ക്രൂരപീഡനം അരങ്ങേറിയത്. ഇയാളോടൊപ്പം ഗൺമാനും ഇവരെ ക്രൂരമായി മർദ്ദിച്ചു. ഇതുവരെ സിനിമകളിൽ മാത്രം കണ്ട ക്രൂരത അന്ന് തമിഴ്നാട്ടിൽ ശരിക്കും അരങ്ങേറി. പ്രതികളിൽ മൂന്ന് പേർ ജാമ്യത്തിൽ പുറത്തിറങ്ങിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. നേരിട്ട ക്രൂരത വിവരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വൈറലായി. വാർത്ത പുറത്തായതോടെ പ്രതിഷേധമുണ്ടായിട്ടും ഇയാൾക്ക് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. മനുഷ്യാവകാശ ലംഘനം ആരോപിച്ച് അഭിഭാഷകൻ V Maharajan എ എസ് പിക്കെതിരെ കേസ് ഫയൽ ചെയ്തു. ബൽവീർ സിംഗിന്റെ ക്രൂരത നിയമസഭയിൽ ചർച്ചയാവുകയും പിന്നാലെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ബൽവീർ സിംഗിനെയും എട്ട് ജൂനിയർ പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. ഇതിൽ വിരോധാഭാസം എന്തെന്നാൽ നാട്ടുകാർക്കിടയിൽ ആദ്യം ഇയാൾ സിംഗം പോലീസായിരുന്നു. ഗാർഹിക പീഡനത്തിന് കസ്റ്റഡിയിലെടുത്ത ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പല്ലടിച്ച് കൊഴിച്ചതായിരുന്നു തുടക്കം. ഈ സംഭവത്തിൽ എ എസ് പിയുടെ പ്രവൃത്തിയെ പുകഴ്ത്തി നാട്ടുകാർ ഫ്ലെക്സ് ബോർഡ് വരെ വെച്ചു. പിന്നീട് ഇയാളെ കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടി. നിസാര കാര്യത്തിന് പോലും സ്റ്റേഷനിൽ വിളിപ്പിച്ച് ക്രൂരമായി മർദ്ദിക്കുന്നത് ഇയാൾ വിനോദമാക്കി. ഒടുവിൽ ഇയാൾക്കെതിരെ കുരുക്കുമുറുകയാണ്. വിചാരണയ്ക്ക് സർക്കാർ അനുമതി നൽകിയതോടെ കുറ്റം തെളിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന അവസ്ഥയിൽ വരെ എത്തി കാര്യങ്ങൾ. തുടർന്ന് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള കർശനമായ താക്കീത് കൂടിയാകും ഈ സർക്കാർ നീക്കം.